നമസ്കാരം. ഇന്ന് ഡിഗ്രി പ്രിലിമിനറി പരീക്ഷകളുടെ റിസൾട്ട് വന്ന ദിവസമാണ്. റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ആദ്യം നോക്കിയിരിക്കുന്നതാണ് ലിസ്റ്റിൽ തങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നായിരിക്കും നോക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആളുകളുടെ എണ്ണം ഏകദേശ കണക്കാണ്, മൊത്തമൊന്നുമില്ല. ഏകദേശം ഒരു റൗണ്ട് ഫിഗർ ഒപ്പിച്ച് നോക്കിയാൽ എൽ എസ് ജി ഡിയുടെ ആ ഒരു റാങ്ക് പട്ടികയിൽ ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. അതേപോലെ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തോളം ആളുകളെ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ കേരള ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷയ്ക്കാണെങ്കിൽ പതിനെണ്ണായിരത്തോളം ആളുകൾ ഈ ഒരു പരീക്ഷ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യത നേടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് സെക്രട്ടറി മുതലായ തസ്തികയ്ക്ക് നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് മാർക്ക്, സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷയ്ക്ക് നാൽപ്പത്തി നാല് പോയിന്റ് ആറ് മാർക്ക്, കേരള ബാങ്കുമായി ബന്ധപ്പെട്ട പരീക്ഷയ്ക്ക് നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ആറ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രസക്തമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പരീക്ഷ കഴിയുമ്പോൾ തന്നെ നമ്മൾ പരീക്ഷയെക്കുറിച്ചൊരു വിലയിരുത്തൽ നടത്താറുണ്ട്. ആ വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്ന മാർക്കുകൾ എത്രയാണ് എന്ന് പരീക്ഷയുടെ ഭാഗമായിട്ടൊരു വിലയിരുത്തലും നടത്താറുണ്ട്. അത്തരത്തിൽ നമ്മൾ പറഞ്ഞിരുന്ന മാർക്ക് എന്ന് പറയുന്നത് എൽ എസ് ജി ഡി പരീക്ഷ എന്ന് പറയുന്നത് ഏകദേശം ഒരു അൻപത് ശതമാനം മാർക്ക് നേടിയിട്ടുള്ള ആളുകൾക്ക് ഉറപ്പിച്ച് പഠിക്കാമെന്ന് നമ്മൾ ഫിഫ്റ്റി പെർസെന്റേജ് എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. എത്ര മുതൽ? നാൽപ്പത്തി അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ മാർക്ക് നേടിയിട്ടുള്ള ആളുകൾ ലിസ്റ്റിൽ പെടാൻ സാധ്യതയുണ്ട്. അൻപത് ശതമാനം മാർക്ക് ഉള്ളവർക്ക് ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം എന്ന രീതിയിലായിരുന്നു നമ്മളുടെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. ശതമാനമാണ് നമ്മൾ പറയുന്നത്. ആദ്യം മാർക്ക് പറഞ്ഞു, പിന്നീട് ഡിലീഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ശതമാന കണക്കിലേക്ക് നമ്മൾ കൊണ്ടുവന്നായിരുന്നു. ഏകദേശം അതേപോലെ തന്നെ അൻപത് ശതമാനത്തിന് അടുത്ത് എത്തിയിരിക്കുകയാണ് എൽ എസ് ജി ഡിയുടെ ആ ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ മറ്റൊരു ഇല്ല ഈ വിലയിരുത്തൽ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? എസ് ഐ പരീക്ഷയ്ക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് നേടിയ ആളുകൾക്ക്, ശതമാനമാ പറഞ്ഞു, ശതമാനം നാൽപ്പത്തഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ ഡിലീഷൻ വന്നു കഴിയുമ്പോൾ വീണ്ടും കുറയും. അതിന്റെ നാൽപ്പത്തഞ്ച് ശതമാനം, അത് നോർമലൈസേഷൻ വഴി നൂറാക്കുമ്പോൾ എന്താകും? നാൽപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് വരും. അപ്പൊ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോ അതിൽ കൂടുതലുള്ള ആളുകൾക്ക് ഉറപ്പിച്ച് പഠിക്കാമെന്നും നാൽപ്പത് ശതമാനം മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെയുള്ള മാർക്ക് നേടിയ ആളുകൾക്ക് സാധ്യതയുണ്ട് എന്നുമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതും ഏകദേശം അതേപോലെ തന്നെ നാൽപ്പത്തി നാല് പോയിന്റ് ആറ് ശതമാനം എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ കേരള ബാങ്കിന്റെ കട്ട് ഓഫ് നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞില്ല. എന്നിരുന്നാലും ഇതിനിടയിൽ വരുമെന്നുള്ള ഒരു ധാരണ ഉദ്യോഗാർത്ഥികൾക്ക് നൽകുന്ന രീതിയിൽ തന്നെയായിരുന്നു നമ്മൾ അനാലിസിസ് ചെയ്തിരുന്നത്. അതിനും മാറ്റമുണ്ടായില്ല. കൃത്യമായി പറഞ്ഞാൽ എന്താണ്, നാൽപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ അടുത്ത് തന്നെയാണ് ആ മാർക്ക് നിൽക്കുന്നത്. എന്നാൽ നമ്മൾ ഈ ഒരു അനാലിസിന്റെ വീഡിയോ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് നമ്മുടെ ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്ന സാധനമാണ് അല്ലെ? ക്ലാസ്സുകൾ എന്ന് പറയുന്നത് അധികം ആൾക്കാരും ശ്രദ്ധിക്കാറില്ല എന്നാണ് എന്റെ ഒരു തോന്നൽ, തോന്നലായിരിക്കാം അത്.
പക്ഷേ ഈ ഒരു അനാലിസിസ് വീഡിയോ ഒരുപാട് ആളുകൾ കാണുകയും ചെയ്യും, ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അതിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കമന്റുകൾ വരുന്നുണ്ട്. നെഗറ്റീവ് കമന്റുകൾ മാത്രം വരുന്നത് നമ്മുടെ ഈ ഒരു അനാലിസിസ് വീഡിയോകൾക്ക് മാത്രമാണ്. അതിൽ തന്നെ എന്താണ് കട്ട് ഓഫ് പറയും ഇതുമായിട്ട് ഈ വഴി വരരുത് പൊട്ട എന്ന രീതിയിൽ, അതായത് എന്നെ പൊട്ട എന്നൊക്കെയുള്ള രീതിയിൽ വിളിച്ചിട്ടുള്ള കമന്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുള്ള മാന്യദേഹത്തോട് പറയാനായിട്ടുള്ളത്, പൊട്ടന്റെ ഭാഷ എന്ന് പറയുന്നത് ശരിക്കും മനസ്സിലാവുന്നത് പൊട്ടന്റെ അമ്മയ്ക്ക് മാത്രമാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കമന്റുകളൊക്കെ വരെ എന്താണ് ഇടാറുണ്ട്. അതൊക്കെ എന്താണ് മനസ്സ് മടുപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ മനസ്സ് മടുക്കാൻ വേണ്ടിയിട്ട് അല്ല ഇങ്ങനെ ഒരു പരിപാടിയുമായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കമന്റ് ഇടാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. ക്ലാസ്സുകൾ വെച്ചാൽ കണ്ടന്റ് ക്ലിയർ ആയിട്ട് പറയുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്, എക്സ്പ്ലെയിൻ ചെയ്തുള്ള ക്ലാസ്സുകളാണ്. അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് അതിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് അതിനെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് ആൾപ്പാർപ്പ് വേണം. അങ്ങനെയുള്ള ആൾക്കാരധികം ക്ലാസ്സുകൾ വിമർശിച്ച് കാണാറില്ല, മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ശരിയായി വന്നിരിക്കുന്നു. ശരിയായി വരിക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആരും വിചാരിക്കുന്നതല്ല, ഒരു സാധ്യതയാണ്. ഇത്ര ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ ഇത്രയായിരിക്കും വരിക എന്ന് പറയാൻ സാധിക്കുന്നത് പരീക്ഷകൾ എഴുതി നോക്കുന്നത് കൊണ്ടും നടന്നുകൊണ്ടിരിക്കുന്ന പല പരീക്ഷകളുടെയും വിലയിരുത്തൽ നടത്തുന്നതുകൊണ്ടുമാണ്. സംശയമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ എക്സാം അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റിലെ ഒരു അറുപത് പരീക്ഷകൾക്ക് മുകളിൽ നമ്മൾ ചെയ്തിട്ടുള്ള അനാലിസിസ് വീഡിയോകൾ കിടപ്പുണ്ട്. അത് നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പറഞ്ഞ കാര്യം ഇതാണ്. ഈ ഒരു പരീക്ഷ ഇത്രയും മാർക്കുകൾ നേടിയ ആളുകൾ ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ പരീക്ഷ ഇത് വെറും പ്രിലിമിനറി മാത്രമേ ഉള്ളൂ. ഇതിന്റെ പരീക്ഷ മെയിൻ പരീക്ഷയാണ് കടമ്പ കടക്കേണ്ടുന്നത്. പ്രിലിമിനറി ആർക്കും കടക്കാം, പക്ഷെ മെയിൻ പരീക്ഷ എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ളത്. അതിന് മുന്നിൽ നമ്മുടെ മുന്നിലുള്ള സമയം എത്ര മാസമാണ്? ഇത് ഓഗസ്റ്റ് മാസമാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഏകദേശം ഒരു നാല് മാസമാണ് എൽ എസ് ജി ഡിയുടെ മെയിൻ പരീക്ഷയ്ക്ക്. സെപ്റ്റംബർ, ഓഗസ്റ്റ്, സെപ്റ്റംബർ അൻപത്തി അഞ്ച് ദിവസം മാത്രമാണ് ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് നമ്മുടെ മുന്നിലുള്ളത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഏകദേശം ഒരു എത്ര ദിവസം, ഒരു തൊണ്ണൂറ് ദിവസം മാത്രമാണ് കേരള ബാങ്കിന്റെ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത്, അല്ലെ? അപ്പൊ ഇത്രയും ആൾക്കാരിൽ നിന്ന് പരീക്ഷയ്ക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് ജോലി ഉറപ്പിക്കാൻ പറ്റുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് പേർക്ക് വീതമാണ്. അത് പറയുന്ന എൽ എസ് ജി ഡിയിലാണെങ്കിലും എസ് ഐയിലാണെങ്കിലും കേരള ബാങ്കിലാണെങ്കിലും ഇരുന്നൂറ്റൻപത് പേർക്ക് മാത്രമേ ജോലി ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ആ ബൃഹത്തായ നമ്പറിൽ നിന്ന് നമുക്ക് ഇരുന്നൂറ്റി അൻപതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കൃത്യമായ പഠനം നടത്തിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കൃത്യമായ പഠനം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഇവിടെയുണ്ട്. സബ് ഇൻസ്പെക്ടറുടെ കോഴ്സ് നമ്മൾ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ലൈവ് ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകളിലൂടെ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ എൽ എസ് ഡി ഡിയുടെ ക്ലാസ്സുകളാണെങ്കിൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിട്ട് രാത്രി ഒൻപത് മണിക്ക് ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളിലൂടെ അത് നൽകുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകൾ നടക്കാത്ത സന്ദർഭങ്ങളിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഈ രണ്ട് വിഷയങ്ങളുടെയും പി ഡി എഫ് നോട്ട്സും നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സാമുകളും ഉണ്ടാവുന്നതാണ്. ഗ്രൂപ്പ് ഡിസ്കഷനും എല്ലാം ഉണ്ട്. നമ്മളിതാ ഇനി പുതിയതായിട്ട് ആരംഭിക്കാൻ പോകുന്ന കേരള ബാങ്കിന്റെ കോഴ്സാണ്. ഇതെന്ന് വെച്ചാൽ ഡിഗ്രി തലത്തിലുള്ള ഒരു പരീക്ഷയാണ്. ഡിഗ്രി തലത്തിലുള്ള സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പരീക്ഷയാണ്. അപ്പോൾ അതിന്റെ കോഴ്സ് എന്ന് വെച്ചാൽ എന്തായിരിക്കാം? റെക്കോർഡഡ് ക്ലാസ്സുകളും റെക്കോർഡഡ് വീഡിയോകളും എക്സാമുകളും ഉൾപ്പെടുന്ന ഒരു കോഴ്സാണ്. അതിൽ ലൈവ് ക്ലാസ്സുകൾ, സംശയങ്ങളുള്ള മേഖലകൾ വന്നു കഴിയുമ്പോൾ ആ സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും ആയിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, മെയിൻ പരീക്ഷ വിജയിക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്ത്, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കാവുന്നത്, കോഴ്സിന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കാവുന്നതുമാണ്. അപ്പോൾ നമ്പർ ഒരിക്കൽ കൂടി nine eight four six one eight three one double six, nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി, അതായത് L S G D local self government ഡിപ്പാർട്ട്മെന്റിലേക്കും അതേപോലെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലേക്കും കേരള ബാങ്കിലേക്കുമുള്ള കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് അറിയിക്കുന്നു. അതേപോലെ ഈ വിജയിച്ച പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രിലിമിനറി പാസ്സായ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇനി വരുന്ന ദിനങ്ങൾ കൂടുതൽ ഉത്സാഹഭരിതമായിട്ട് പഠിച്ചു പോകുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.